തൃശൂരിൽ കലാപൂരം. അറുപത്തിനാലാമത് school kalolsavam അല്പസമയത്തിനകം സമാപിക്കും. സ്വർണ്ണക്കപ്പിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ആയിരത്തി എട്ട് പോയിന്റുമായി കണ്ണൂർ ഒന്നാം സ്ഥാനത്തുണ്ട്. തൊട്ടുപിന്നിലായി തൃശൂർ, കോഴിക്കോട് ജില്ലകളുണ്ട്. വൈകിട്ട് സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യും. മോഹൻലാൽ മുഖ്യ അതിഥിയാകും. നവമി ദിനേശ് വിവരങ്ങളുമായി ചേരുകയാണ്. നവമി, മോഹൻലാലിന്റെ വരവ് തന്നെയാണ് വേദി ആവേശഭരിതമാക്കുക. ഒപ്പം കിരീട പോരാട്ടവും അത്യന്തം ആവേശകരമായി മുന്നോട്ട് പോവുകയാണല്ലേ?
പ്രസ്തുത ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതുമാണ്.
രഞ്ജിത്ത്, ഇനി കേവലം രണ്ട് മത്സരങ്ങൾ കൂടിയേ പൂർത്തിയാകാനുള്ളൂ. അത് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പൂർത്തിയാകും. അതിനുശേഷം നമുക്ക് അറിയാൻ സാധിക്കും ആരാണ് സ്വർണ്ണക്കപ്പിൽ മുത്തമിടുക. അതെന്തായാലും കണ്ണൂർ ഏകദേശം ഇത്തവണ കപ്പ് ഉറപ്പിച്ചിരിക്കുകയാണ്. കണ്ണൂർ തന്നെ സ്വർണം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് നമുക്ക് ഏകദേശം ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം അങ്ങനെയാണ് പോയിന്റ് നില കോഴിക്കോടുമായിട്ട്, ക്ഷമിക്കണം, തൊട്ടു പിന്നാലുള്ള തൃശ്ശൂരുമായിട്ട് അത്തരത്തിലാണ് ഒരു വ്യത്യാസം കാണുന്നത്. ദേ ഇവിടെ നോക്കൂ, നമ്മള് മോഹൻലാലിനെ കാണാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഹായ്, മോഹൻലാലിനെ കാണാൻ കാത്തിരിക്കുകയാണോ?
ഹലോ. തീർച്ചയായും അതെ.
ആണ്, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ആ ഉണ്ട്.
നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഓ, കണ്ടി കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങള്
സ്കിറ്റ് സ്കിറ്റ് പിള്ളേര്.
സ്കിറ്റ് പിള്ളേര്, നമുക്ക് സ്കിറ്റൊക്കെ അവതരിപ്പിച്ച് കാണിച്ച പിള്ളേരാണ്. അതിന് എ ഗ്രേഡ് ഉണ്ടായില്ലേ?
ആ, ഉണ്ടായിരുന്നു, എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
അടിപൊളി. അപ്പൊ ഇനി സന്തോഷത്തിൽ മടങ്ങാം.
അതെ.
ഇനി അടുത്ത kalolsavam.
ഏ അതെ.
അതെ, അങ്ങനെ സ്കിറ്റ്, ഇംഗ്ലീഷ് സ്കിറ്റ് അവതരിപ്പിച്ച കുട്ടികളാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അതുപോലെ എല്ലാവരും ദേ മോഹൻലാലിനെ കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നാല് മണിക്ക്, കൃത്യം നാല് മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കും. പക്ഷേ ഇവിടെ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ ആളുകളുടെ വരവ് ഒരു ഒഴുക്ക് തന്നെയാണ്. നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് കാണുന്നത് പോലെ ആളുകൾ ഇങ്ങോട്ട് ഈ തൃശ്ശൂരിലെ ഈ തേക്കിൻകാട് മൈതാനിയിലേക്ക് ഒഴുകി എത്തുകയാണ്. ചേച്ചി സീറ്റില്ലേ? ചേച്ചി സീറ്റില്ലേ?
ഇല്ല, സീറ്റില്ല.
വൈകിപ്പോയോ?
ഇല്ല, കുഴപ്പമില്ല, കാണാം.
ആണോ? മോഹൻലാലിനെ കാണാനാണോ വന്നേ?
ആ.
ആണ്. അങ്ങനെ മോഹൻലാലിനെ കാണുക എന്നൊരു ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് എല്ലാവരും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അത്രയേറെ തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. പോലീസിന്റെ കനത്ത സുരക്ഷയുണ്ട്, വലിയ പോലീസ് സന്നാഹമുണ്ട്. കാരണം വലിയൊരു തിരക്ക് ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മാത്രമല്ല, അകത്ത് മാത്രമല്ല, സീറ്റെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. പുറത്ത് ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്ന അവസ്ഥയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഇവിടേക്ക് മോഹൻലാൽ എത്തിച്ചേരാൻ. ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്.
വിദ്യാഭ്യാസ മന്ത്രി v sivankutty യും ഒപ്പം മോഹൻലാലും ചേർന്നായിരിക്കും ഈ സ്വർണ്ണക്കപ്പ് നമ്മുടെ വിജയികൾക്ക് കൈമാറുക. അതോടൊപ്പം തന്നെ അങ്ങനെ നിരവധി ചടങ്ങുകളുണ്ട്. എല്ലാവരും ഇവിടെ മോഹൻലാലിനെ കാണുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, മോഹൻലാലിനെ കാണാൻ തന്നെയാണോ?
അയ്യോ, തീർച്ചയായിട്ടും.
എപ്പോ വന്നു? എത്ര മണിക്ക് വന്നു?
ഞങ്ങൾ പന്ത്രണ്ടരയ്ക്ക് വന്ന.
പന്ത്രണ്ടരയ്ക്ക് വന്നു. തൃശ്ശൂര് തന്നെയാണ് ആണോ?
അതന്നെ അതന്നെ.
പക്ഷെ ഇവിടെയാണ് സീറ്റ് കിട്ടി പോയതല്ലേ?
ഈ സൈഡ് നോക്കിയിരുന്നാണ്, ഇതിലല്ലേ വരണേ, ഇങ്ങോട്ട് കിട്ടിയില്ല.
ആ, ഇതിലെ വരുമ്പോ കാണുന്നവര് വിളിച്ച് ചിലപ്പോ അത് ആ വഴിയായിരിക്കും വരിക.
യെസ്, തീർച്ചയായിട്ടും.
അപ്പോഴെന്ത് ചെയ്യും?
അയ്യോ, നഷ്ടമാവും.
ആ, എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരിക്കാം, കുറച്ചു നേരം കൂടി മതിയല്ലോ. എന്നാലും മോഹൻലാല് മെയിൻ വേദിയിലൂടെ വരും, മെയിൻ വഴിയിലൂടെ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് സൈഡ് സീറ്റ് നോക്കിയിരിക്കുന്നവരുണ്ട്. ഇനി മോഹൻലാൽ മറ്റേതെങ്കിലും വഴിയിൽ കൂടി വന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കര നിരാശരായിരിക്കും. ഹായ്, എന്താ പേര്?
ഹായ്. അവനീത്.
തൃശ്ശൂർ തന്നെയാണോ?
അല്ല, പാലക്കാടാ.
പാലക്കാട്. ഏതാ മത്സരിച്ചേ?
ഞാൻ ഇല്ല ഇല്ല.
മത്സരിച്ചില്ല. ഇല്ല. മോഹൻലാലിനെ കാണാൻ വന്നതാണോ?
യെസ്.
ആരുടെ കൂടെ വന്നേ?
പേരൻസിന്റെ ഒപ്പം.
പാരന്റ്സ് എല്ലാരും ഉണ്ടല്ലേ? മത്സരിച്ച ഇത് കാണാൻ വന്നതാണ്. എങ്ങനെയുണ്ട് തൃശ്ശൂര്?
തൃശ്ശൂർ അടിപൊളിയല്ലേ?
അടിപൊളി കലോത്സവ പൂരമാക്കി അല്ലേ?
ഉം. പൂരാക്കി അടിപൊളിയായിട്ടുണ്ട് എല്ലാതും. ഉം.
മോഹൻലാലിനെ കാണാൻ വന്നു.
കാണാൻ വന്നാ.
അങ്ങനെ രഞ്ജിത്ത് ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും മോഹൻലാലിനെ കണ്ടാൽ മതി. മോഹൻലാലിനെ കാണാൻ വേണ്ടിയിട്ട് തടിച്ചു കൂടിയിരിക്കുന്നവരാണ് ഇവിടെ. എന്തായാലും ഒരു തൃശ്ശൂർ പൂരത്തിന്റെ ഒരു മിനി ഒരു മെഗാ തൃശ്ശൂർ പൂരം എന്ന് തന്നെ നമുക്കിതിനെ പറയേണ്ടിയിരിക്കുന്നു. അത്രയേറെ തിരക്കാണ്. എന്നാലും kalolsavam ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഈ സമാപന സമ്മേളനത്തോടു കൂടി ഈ വർഷത്തെ അറുപത്തിനാലാമത് സംസ്ഥാന school kalolsavam അവസാനിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു വിഷമവുമുണ്ട്. കഴിഞ്ഞ അഞ്ച് ദിവസമായി വലിയ ആഘോഷം തന്നെയായിരുന്നു, ആരവം തന്നെയായിരുന്നു. എവിടെ നോക്കിയാലും നമ്മുടെ മത്സരാർത്ഥികളും അവരുടെ കലാപ്രകടനങ്ങളും ഒക്കെയായിട്ട് അങ്ങനെ മിന്നിത്തിളങ്ങി എല്ലാ വേദികളിലും സുഗന്ധം പരത്തിക്കൊണ്ടാണ് നമ്മുടെ കുട്ടികളെല്ലാം മടങ്ങുന്നത്. ഇനി അടുത്ത വർഷത്തെ കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്, അതിനുള്ള തയ്യാറെടുപ്പായിരിക്കും നമ്മുടെ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ഒപ്പം ഇത്തവണത്തെ ഒരു kalolsavam അതിന് എടുത്തു പറയേണ്ടത് സംഘാടന മികവ് തന്നെയാണ്. സാധാരണ നമുക്കറിയാം കലോത്സവത്തിന് വലിയ പ്രശ്നങ്ങളും വിവാദങ്ങളും അടിയും തർക്കവും ഒക്കെ ഉണ്ടാകും. പക്ഷെ ഇത്തവണ അത്തരത്തിലുള്ള ചെറിയ ചെറിയ പരാതികൾ ഉണ്ടായി എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ ആശ്വാസകരമായിട്ടുള്ള അല്ലെങ്കിൽ കുട്ടികൾക്കെല്ലാം സന്തോഷം നൽകുന്ന ഒരു kalolsavam കൂടിയായിരുന്നു ഇത്തവണ ഉണ്ടായത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഒരു ഓൺലൈനിലൂടെ വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ഒരു കുട്ടി അത് മത്സരത്തിൽ പങ്കെടുത്തു. ആ കുട്ടിക്ക് സിയ ഫാത്തിമ എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടിക്ക് എ ഗ്രേഡ് ഉണ്ട് അറബിക് പോസ്റ്റർ ഡിസൈനിങ്ങിൽ. ചരിത്രത്തിൽ ആദ്യമായി അങ്ങനെ ഒരു സാക്ഷ്യം കൂടി വഹിച്ചു ഇത്തവണത്തെ അറുപത്തിനാലാമത് തൃശ്ശൂരിലെ kalolsavam. അങ്ങനെ തൃശ്ശൂർക്കാർ ഇനി മോഹൻലാലിനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി രണ്ട് മണിക്കൂറേ ഉള്ളൂ മോഹൻലാല് വേദിയിലേക്ക് എത്താൻ. അദ്ദേഹം പറയുന്നത് കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുകയാണ് ഈ തൃശ്ശൂർ നഗരം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.